ദേവി മാഹാത്മ്യ പാരായണം നവരാത്രി കാലത്ത് ചെയ്യുന്നതിലൂടെ തടസ്സങ്ങൾ നീങ്ങുന്നതിനും നിങ്ങളുടെ അഭീഷ്ടങ്ങൾ നിറവേറുന്നതിനുമുള്ള വഴിയാണ് പറയുന്നത്. ശരത്കാല ശുക്ലപക്ഷ ആരംഭ ദിവസം ഒന്നാം ദിവസമായിട്ട് കണക്കാക്കിക്കൊണ്ട് പത്ത് ദിവസമാണ് നവരാത്രി ആചരിക്കുന്നത്. ഈ പത്ത് ദിവസവും ദേവീ മഹാത്മ്യ പാരായണം, ദേവിയെ പ്രാർത്ഥിക്കുക തുടങ്ങിയവയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ദേവി തന്നെ മഹാത്മ്യ ഗ്രന്ഥത്തിൽ പറയുന്നത് തസ്മാൻ മമൈതൻ മാഹാത്മ്യം പഠിതവ്യം സമാഹിതൈ. കൃത്യമായ ഒരു ക്രമത്തിൽ എൻ്റെ ഈ മാഹാത്മ്യം നിങ്ങൾ ശ്രുത്വാ ഭക്തി സമന്വിത, ഭക്തി പൂർവം പഠിക്കുകയോ കേൾക്കുകയോ ചെയ്യുക എന്നാണ്. ദേവി മാഹാത്മ്യം പാരായണത്തിൻ്റെ പ്രധാന ഗുണയോഗ്യത എന്തായിരിക്കണം? ശ്രദ്ധാഭക്തി സമന്വിത, ശ്രദ്ധയോടുകൂടി ആയിരിക്കണം. ദേവി മാഹാത്മ്യം സംസ്കൃത ഭാവത്തിലുള്ള ഒരു സ്തോത്ര ഗ്രന്ഥമാണ്. ഇതിനു മുമ്പ് ഇങ്ങനെ പാരായണം ചെയ്തിട്ടേ ഇല്ലാത്തവർ ആദ്യമായിട്ട് ഇതിലേക്ക് ഇറങ്ങുമ്പോൾ തെറ്റുകൾ ഉണ്ടാകാം. അങ്ങനെ നവരാത്രി കാലത്ത് പാരായണം ചെയ്യുന്നെങ്കിൽ ശ്രദ്ധയോടുകൂടി ചെയ്യണം. തെറ്റുകൾ ഉച്ചരിച്ച് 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 ഇങ്ങനെ പാരായണം ചെയ്ത് പോയിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ശ്രദ്ധ ഭക്തിപൂർവം ചെയ്യണമെന്ന് പറയുന്നത്. നമ്മളുടെ ഉച്ചാരണത്തിൽ തെറ്റുണ്ടാവരുത് ദേവി മാഹാത്മ്യം വായിക്കുമ്പോൾ. പിന്നെന്താണ്? ഭക്തി ഉണ്ടാകണം. ഭക്തിപൂർവം പാരായണം ചെയ്യണം, തെറ്റുകൂടാതെ പാരായണം ചെയ്യണം. ഇത് രണ്ടും ശ്രദ്ധയോടുകൂടി നിർവഹിക്കുക. ഈ ദേവി മാഹാത്മ്യ പാരായണം ഒരു ക്രമമായ രീതിയിൽ തസ്മാൻ മമൈതൻ മാഹാത്മ്യം പഠിതവ്യം സമാഹിതൈ, സമാഹരിച്ചു പഠിക്കുക. സമാഹരിച്ചെന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർത്ത് എന്നാണ്. കൂട്ടിച്ചേർത്ത് വായിക്കാൻ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആദ്യം ഒന്ന് ആദ്യം ദേവി മാഹാത്മ്യം തുടങ്ങുന്നതിന് പ്രാരംഭമായുള്ള ത്രയാംഗം അല്ലെങ്കിൽ നവാംഗം എന്നറിയപ്പെടുന്ന മുന്നോടിയായിട്ടുള്ള സ്തോത്രങ്ങൾ, അത് കഴിഞ്ഞ് ദേവീ മാഹാത്മ്യത്തിൻ്റെ ഒന്നാമത്തെ അധ്യായം, രണ്ടാം അധ്യായം, മൂന്നാം അധ്യായം, ഇങ്ങനെ ക്രമമായിട്ട് വായിച്ചു പോകണമെന്ന്. ഇടയ്ക്കൊന്ന് എന്തെങ്കിലുമൊക്കെ വായിച്ചാൽ പോരാ. അങ്ങനെ ക്രമമായി ശ്രദ്ധയോടുകൂടി എന്നാൽ നിഷ്കളങ്ക ഭാവത്തിൽ ഭക്തിയോടുകൂടി നിങ്ങൾ ദേവീ മാഹാത്മ്യം നവരാത്രി കാലത്ത് വായിച്ചു പോന്നാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ദേവിയുടെ അനുഗ്രഹാശിസ്സുകൾ ഉണ്ടാകുന്നതാണ്. നന്ദി, നമസ്കാരം.